വട്ടം പറന്ന് പയ്യേ വന്നെൻ തേൻ നുകരാമോ, സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം. മറ്റേ പാട്ടില്ലേ? അപ്പോൾ അവനെ ആദ്യം കിട്ടാണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു നീ ജഗദീഷ് കുമാറാന്ന് ഇരിക്കുക, എന്നിട്ട് പാട്ട് പാടുക. അങ്ങനെയൊക്കെ ഒരു പോയിന്റിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെയാണ് അഖിലേഷ് അത് ഫോളോ ചെയ്തത്.
ഒടല്ല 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 വന്നാലും ആ ഒരു ശൈലി ഇട്ടുള്ളൂ. നാ ഖബർ ഹൈ is ദുനിയാ കി, നഹി ജീനാ ഹൈ മുജ്കോ തേരി യേ ജിന്ദഗി.
അപ്പൊ വണ്ടിനെ തേടി ടു വരുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടോ?
രണ്ടിന് തേർട്ടി ടു ഇല്ലാതെ എനിക്കൊരു എനിക്കൊരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ റീമിക്സിൽ വരുന്നുണ്ട് കേട്ടോ. വേറെ വേറെ പ്രൊഡക്ഷനൊക്കെ മാറിയിട്ട് വേറൊരു റീമിക്സുകൾ സംഭവിക്കുന്നുണ്ട്. vandine thedum njaanoru poovin mottu, നീ വന്നൊന്നിരിക്കാമോ എൻ്റെ കോമളമാമുഖത്ത്.
ചില തരംഗങ്ങൾ അത്ര പെട്ടെന്ന് അങ്ങോട്ട് അവസാനിക്കാറില്ല. അങ്ങനെ ഒരു തരംഗമാണ് വണ്ടിനെ തേടുന്ന പൂവല്ലേ. ആ അപ്പോൾ ഒരു വണ്ടിനെ തേടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. ആ വണ്ടിനെ ഇവിടെ പിടിച്ചു കെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ക്ലബ് എഫ് എമ്മിൽ നിന്ന് ആർ ജെ വിജിതയാണ്. ആൻഡ് നമ്മുടെ അടുത്തേക്ക് വണ്ടിനെയും പൂവിനെയും ഒക്കെ കൊണ്ടുവന്ന രജത് പ്രകാശാണ് ഇപ്പൊ എന്റെ കൂടെയുള്ളത്.
Thank you, thank you.
Hi Rajat.
Hi hi.
ഇപ്പോഴും ട്രെൻഡിങ് ആണ്. ആളുകൾ പറഞ്ഞു തുടങ്ങി, ഓ ഈ വണ്ടിനെ കൊണ്ട് ഒരു ശല്യായി,
ശല്യം ചെയ്ത് ഒന്ന് കൊന്നുവരോ ഒന്ന്.
എവിടെ നോക്കിയാലും വണ്ട് എന്നുള്ളതാണ്. But you know for you it's a credit, big credit അല്ലേ? അതും ഒരു സാധനം നമ്മൾ ഇറക്കിയിട്ട് എത്രയോ വർഷങ്ങൾ, I mean ഒന്നര വർഷം, രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും ട്രെൻഡ് ആവുക.
രണ്ട് രണ്ട് വർഷം.
എങ്ങനെയായിരുന്നു അതായത് കേക്കട്ടെ?
എനിക്ക് ഒന്ന് ഒന്ന് ആദ്യം പറയാനുള്ളത്, എനിക്ക് ഞാൻ ആ ഒരു ക്ലൗഡ് നയൻ മൂമെൻറ്റിലാണ്. എനിക്ക് ഒരു പോയിന്റ് വരെ എനിക്ക് അറിയാമായിരുന്നു, നമുക്ക് ഒരു പാട്ടിൻ്റെ വിശ്വാസം ഉണ്ടാവില്ല, ഇത് കയറും, ഇന്നലെ നാളെ കയറും അറിയാം, അതെങ്ങനെയൊക്കെ യൂസ് ആവും എന്നുള്ളൊരു സാധനമൊക്കെ ചെറിയൊരു ആഗ്രഹങ്ങളുണ്ടാവില്ല, അത് കൂടുതലും സ്ത്രീകളായിരിക്കും യൂസ് ചെയ്യുന്നത് എനിക്കറിയായിരുന്നു. മറ്റേ നല്ല ഈ എസ്തെറ്റിക് ഫ്രെയിംസിലൊക്കെ മറ്റേ അല്ല ആ ഒരു പരിപാടി അത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഓൾറെഡി. പക്ഷെ ഇത് ഒരു കൈ ഇത് കൈവിട്ടുപോയി. മറ്റേ മറ്റേ ആനിമേറ്റേഴ്സ് അങ്ങനത്തെ ആൾക്കാരൊക്കെ ചെയ്യുന്നു, എന്തും ചെയ്യാം ഈ പാട്ടിൽ. മറ്റേ പൂവ്, പറമ്പ്, വീട്ടുകാർ, കൊച്ചു പിള്ളേരെ കാണിക്കുക, മൃഗങ്ങളെ കാണിക്കുക, പട്ടി പൂച്ച, ക്യൂട്ട് ക്യൂട്ടിൻ്റെ എക്സ്ട്രീം ആ ഒരു സംഭവം ഞാനത് ഇപ്പോഴും മറ്റേ ഞെട്ടിച്ചോണ്ടിരിക്കുക ഓരോ ദിവസം.
അതെ അതെ
കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മാതൃഭൂമിയുടെ ആണെന്ന് തോന്നുന്നു, മറ്റേ കോട്ടിൽ എൻ്റെ സാധനം വന്നു, റൈറ്റപ്പിൽ വന്നു.
ആ യെസ്.
അത് അതൊക്കെ അടിപൊളി, വരികൾ സഞ്ചരിക്കുന്നു, കൊള്ളാം.
രജത്തിനെ നമുക്കൊരു ഒരു ഒറ്റ ടേമിൽ പറയാൻ പറ്റില്ല. മ്യൂസിക് ഡയറക്ടറാണ്, മീൻ അതിന്റെ ലിറിക്സ് എഴുതുന്ന ആളാണ്, പാടും, ഇതൊക്കെ ഈ പാട്ടിൽ ആക്ച്വലി എങ്ങനെയൊക്കെയായിരുന്നു, എന്തൊക്കെയാണ് ചെയ്തത്?
ഈ പാട്ടിൽ പാട്ട് കമ്പോസ് ചെയ്തു, എഴുതി, പ്രൊഡ്യൂസ് ചെയ്തു, മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്തു, മിക്സി മാസ്റ്ററിങ് ചെയ്തു, ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു, ഇനീഷ്യൽ കാലങ്ങൾ കാലഘട്ടങ്ങളിൽ പ്രൊമോട്ട് ചെയ്തു, എല്ലാം ഞാൻ തന്നെയായിരുന്നു. ഇൻഡിപെൻഡൻറ്റ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ ട്രീറ്റ് ചെയ്ത പാട്ടാണ്. ഒത്തണങ്ങത്തുരത്തിൽ വന്നിട്ടുണ്ട്, അത് ഫീച്ചറായിട്ടുണ്ട്.
ആ ആ ഒതളങ്ങാത്തുരത്തിലേക്കുള്ള എൻട്രി എന്ന് പറയും, എങ്ങനെയായിരുന്നു?
അപ്പോൾ അംബുജിയാണ് എൻ്റെ ഡയറക്ടർ.
ഹുക്ക് മീഡിയയുടെ എല്ലാ കോണ്ടന്റുകളും ചെയ്യുന്നത്. ഞാനാണെങ്കിൽ ആ പരിപാടി ഭയങ്കര കോവിഡ് ടൈമിലൊക്കെ അല്ലേ, അടിപൊളി പരിപാടി, അത് വർക്കായി.
അതെ.
അതിനകത്ത് മറ്റുള്ള കോമ്പിനേഷനൊക്കെ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഞാനിങ്ങനെ ഈ വർക്ക് പോലെ ആവുമല്ലോ, നമ്മൾ അവരുടെ അടുത്ത് കണക്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ വർക്ക് പോലെ ആയിരിക്കും അവർ വാഗൺ സ്കോർ ചെയ്യുക. ഞാൻ അതല്ല സീക്കുന്നത്, എൻ്റെ ഒരു ജേണി ഇൻഡിപെൻഡൻറ്റ് പരിപാടി തന്നെയാണ്.
ഉം.
ഈ അംബുജി ഇങ്ങോട്ട് എന്നെ കണക്ട് ചെയ്യാനുള്ളൊരു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പുള്ളി പുള്ളി ഇങ്ങോട്ടാണ് കണക്ട് ചെയ്തത്.
ഓക്കെ.
പുള്ളിക്ക് എൻ്റെ ഒരു വേറെ പാട്ട് ഇഷ്ടമായിരുന്നു, കണ്ണിൽ കണ്ണിൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, ആഡി സക്കരയൊക്കെ അഭിനയിച്ചൊരു ആ ടൈമിൽ ചെറുതായിട്ട് ഇങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു ആ ട്രാക്ക്.
ഉം, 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 ഉം. ഉം, ഉം.
അങ്ങനത്തെ ഒരു സാധനത്തിലാണ് ആദ്യം ട്രാക്ക് ചെയ്തു. ആ ട്രാക്ക് ഇങ്ങനെ ആ ട്രാക്ക് ചിലപ്പോൾ വരുമായിരിക്കും കേട്ടോ, ഭാവിയിൽ വരുമായിരിക്കും.
ഉം.
ഉദാഹരണത്തിന് ആ സിറ്റുവേഷനിൽ കറക്റ്റാണോ അല്ലയോ എന്നുള്ള ഡൗട്ടിൽ ഞങ്ങളിങ്ങനെ വെച്ചിട്ടൊരു ട്രാക്ക് ഇങ്ങനെ ഹോൾഡിൽ വെച്ചേക്കായിരുന്നു.
ഓക്കെ.
പിന്നെ എനിക്ക് എനിക്ക് എൻ്റെ ആ ടൈമിൽ ഇറക്കിയ ഇനി വരാൻ പോണ ട്രാക്കുകളും കുറേ ഈ വിൻറ്റേജ് പാട്ടുകളുടെ മോക്കപ്പ് പോലെ ഇരിക്കുന്ന ആ ഒരു പണ്ടത്തെ പാട്ടുകളുടെ മെലഡികളും ഹുക്കൊക്കെ ഭയങ്കര താഴ്ന്നിരിക്കും, ലോ ആയിട്ടിരിക്കും.
അതെ.
അപ്പോൾ അങ്ങനത്തെ ട്രാക്കുകൾ ചെയ്യാനുള്ളൊരു കൊതിയിലിരിക്കുകയാണ് കേട്ടോ ആ ടൈമിൽ.
ഉം.
ആണ് ഈ പാട്ട് എഴുതുക. ഈ സംഭവം ഈ സംഭവം മൊത്തം സംഭവിച്ചിട്ട് അപ്പം തന്നെ അമ്പുജി കഴിച്ചു കൊടുത്തു, ഇങ്ങനത്തെ ട്രാക്ക് ഉണ്ട്, ഇത് വേണമെങ്കിൽ ഉപയോഗിച്ചോന്ന്, ഇത് കറക്റ്റാണോന്ന്.
ഉം.
അപ്പോൾ ആ സെറ്റ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വിൻറ്റേജ് പരിപാടിയൊക്കെ ഒന്ന് അടിപൊളിയായിരിക്കും. എന്നിട്ട് വച്ചു, അവരാണെങ്കിൽ അടിപൊളിയായിട്ട് എഡിറ്റ് ചെയ്ത സാധനം ലാസ്റ്റിട്ട് പറിച്ചെടുക്കരുത് എന്നിട്ട് ഞാൻ വിഷ്വലിലൊക്കെ ഉണ്ട് സാധനം.
ആ. ഉം, ഉം, ഉം. <laughs>
അപ്പം അത് ആ ടൈമിൽ പാട്ട് ഇറങ്ങിയില്ല എന്നുള്ള അബദ്ധമാണ് ഞാൻ കാണിച്ചത്. ആ സമയത്ത് ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തില്ല.
ഓ. ഓക്കെ, ഓക്കെ. ആ ഹാ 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 ഹാ.
പിന്നെ ഓതമ തുരുത്തിന്റെ എപ്പിസോഡിൽ അപ്പോൾ പാട്ട് ഒരു എന്തോ എത്ര ലെങ്ത് അറിയില്ല കേട്ടോ, എത്ര ലെങ്ത് ഡ്യൂറേഷൻ ഉണ്ടെന്ന്, അത് കുറേ കട്ട് ചെയ്തിട്ട് ചെറിയൊരു വേർഷനാണ്, ഷോർട്ട് വേർഷനാണ് വീ അതിലുള്ളത്.
ഉം. ആ, ഓക്കെ.
അതും ആൾക്കാർ ഇത് ഇവിടെ ഏതാ പാട്ട് എന്നൊന്നും അറിയാതെ ആൾക്കാർ അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് മറ്റേ അന്ന് തന്നെ കുറച്ച് കുറച്ച് റീൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. പാട്ടില് അത് പാടിക്കുന്ന ഒരു സ്റ്റൈലും ഡിഫറെന്റ് ആണ്. രജത് യൂഷ്വലി പാടുന്നത് ഇപ്പൊ അതിൽ പാടുന്ന ഒരു രീതിക്കാണോ?
അല്ലല്ല, അതിനകത്ത് ഞാനല്ല ലീഡ് സിംഗർ, എൻ്റെ ഹുക്കിൽ വോക്കൽ ആ
അല്ല, അത് മനസ്സിലായി. അല്ലാത്ത പക്ഷം ഇയാളുടെ പാട്ടിനും ആ ഒരു ഒരു സ്റ്റൈലുണ്ട്.
ഞാൻ ഞാൻ ആ ആ ടൈമിൽ ഞാൻ പറഞ്ഞ എൻ്റെ ബേസിക് ആയിട്ടുള്ള വണ്ടൻ തേടുമ്പിൽ രണ്ടാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
ഒന്നൊരു ഹിഡനായിട്ട് എൻ്റെ ഒരു ഇമോഷൻ എക്സ്പ്രസ് ചെയ്യണം. ഞാൻ ആ സമയത്ത് ബ്രേക്കപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം, ഉം. ഉം.
അപ്പോൾ എനിക്ക് എനിക്കിങ്ങനെ തോന്നി, ഞാൻ ഒരു ഗ്രോത്ത് എനിക്ക് കുറച്ച് ആസ് എ ഹ്യൂമൻ അച്ചീവ് ചെയ്യാനുണ്ടെന്ന്. ഇത് ഏപ്പിട്ടുമ്പോൾ ആദ്യം ആക്സെപ്റ്റ് ചെയ്യില്ല നമ്മൾ നമ്മൾ അവർ അവരോട് ബ്ലെയിം ഇടും.
അതെ.
അപ്പോൾ അത് നമുക്ക് മനസ്സിലാവും നമ്മുടെ കുറച്ച് പരിപാടികളുണ്ട് മാറ്റാനുള്ള.
ഉം.
അപ്പോൾ ആ സ്റ്റേജിലേക്കാണ്.
ഉം.
അപ്പോൾ ഞാനത് അത് ആ ടൈം ഡെസ്പറേറ്റ് ആണ്, ആ പുള്ളിക്കാരോട് തിരിച്ചു വരാനേ ആഗ്രഹിക്കുന്നുണ്ട് പറയാൻ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഈ കൊച്ചു പൂവന പൂ പൂവനത്തിൽ ഞാൻ പൂത്ത് നിൽക്കുമ്പോൾ പൂത്ത് നിൽക്കും ഒരു ദിവസം, ഞാൻ പൂവിൻ മൊട്ടാണ്, ഒരു ദിവസം ഞാൻ പൂത്ത് വരും. ആ പൂത്ത് വരുമ്പോൾ ഞാൻ നിനക്ക് തണൽ തരാം, ഞാൻ എനിക്ക് വാഗ്ദാനം കൊടുക്കാൻ പറ്റുള്ളൂ ഞാൻ പൂത്തിട്ടുള്ളപ്പോഴും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പൂവിൻ മൊട്ടായിട്ട് വണ്ടിൻ്റെ മേത്തിരിക്കുന്നില്ല.
ഉം, ഉം, ഉം.
അതായിരുന്നു എൻ്റെ ആ തോട്ടിട്ടിരുന്നുണ്ടായിരുന്നു.
ഓക്കെ.
അതിനകത്ത് തന്നെ മറ്റേ ഡബിൾ മീനിങ് പരിപാടികൾ എഴുതുമ്പോൾ തന്നെ ചിരി വിട്ടു, അങ്ങനെ എടുത്തോണ്ടല്ലേ, ഓക്കെ അങ്ങനെ ഇരിക്കട്ടെ കുഴപ്പമില്ല.
<laughs> ഓക്കെ.
അപ്പോൾ അതൊരു വാശിയായിരുന്നു. രണ്ടാമത്തെ വാശി ഈ ഇതിൻ്റെ സൗണ്ടിങ് പഴയ റെട്രോ വിൻറ്റേജ് പരിപാടി പിടിക്കണം എനിക്ക് തോന്നുന്നു.
ഉം, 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 ഉം.
അല്ലെങ്കിൽ അത് എൻ്റെ അയക്കാൻ ഏറ്റവും ബെസ്റ്റ് ആ ഒരു പ്രോസസ്സിൽ.
ഉം, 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 ഉം.
അതൊരു മ്യൂസിക് പ്രൊഡ്യൂസറിൻ്റെ ഹൈ ആണ്. അപ്പം ഞാനതും നടത്തി.
ഉം, ഉം.
പിന്നെ വേറൊരു കൺവെൻഷൻ ബ്രേക്ക് ചെയ്തു.
ഉം.
ഇതിനകത്ത് സ്റ്റുഡിയോ റെക്കോർഡിങ്സ് ഇല്ല ഈ പാട്ടിൽ. വെറുതെ നോർമൽ റഫിൽ സാധാരണ മൈക്കിലാണ് അഖിലേഷിൻ്റെ റെക്കോർഡ് ചെയ്തത്. പിന്നെ ആ അവളുടെ വോക്കൽ വാട്സാപ്പ് ഓഡിയോ ആയിരുന്നു. അങ്ങനെ
സോ എനിക്ക് തോന്നുന്നു ചില tapes are beneficial for your future life എന്ന് വേണമെങ്കിൽ പറയാല്ലേ.
പിന്നെ so തീർച്ചയായും
ഇപ്പൊ തേപ്പ് നന്നായി തോന്നില്ലേ? കാരണം അതുകൊണ്ടല്ലേ ഇത്രയും നല്ലൊരു സാധനം പുറത്തേക്ക് വന്നേ.
അതെന്നാ നന്നായി തോന്നി. കാരണം ഞാൻ ആ ടൈമിൽ ഈ ബ്രേക്കപ്പ് സമയത്ത് ഞാനൊരു ഏഴെട്ട് പാട്ടുണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ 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 നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടാണ് ഈ രഹന. അവളും പിന്നെ വേറെ കുറച്ച് ചെക്കന്മാരുണ്ട്. ഇവർ ഇവർക്കൊക്കെയാണ് ഞാൻ എൻ്റെ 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 പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഡംപ് ചെയ്യുന്ന ഇവർക്കാണ്. പാട്ടുകളും എന്തെങ്കിലും എഴുതി കഴിഞ്ഞാൽ ഒരു ഒരിടയ്ക്ക് ഈ വണ്ടർ തേർഡ് പോസ്റ്റ് വണ്ടിനെ തേടും കേട്ടോ. അപ്പോൾ എൻ്റെ ആർട്ടിസ്റ്റ് നെയിമൊക്കെ മാറ്റി. ഞാനിപ്പോൾ ഹാറ്റ് സ്മിത്ത് എന്നാണ് അറിയപ്പെടുന്നത്. എൻ്റെ ഗ്യാങ്ങുകളിലും ഒരു ഇൻഡിപെൻഡൻറ്റ് കൾച്ചറിൻ്റെ ഇടയിൽ ഹാറ്റ് സ്മിത്ത് എന്നാണ് പേര്. അപ്പോൾ ഹാറ്റ് സ്മിത്ത് ആയ ടൈമിൽ ഞാൻ ട്രാക്കുകൾ എഴുതാൻ എനിക്ക് ആ ടൈമിൽ കുറച്ചും കൂടി കംഫർട്ടബിൾ. മലയാളം ഞാൻ വണ്ടിനെ തേടും ഒരെണ്ണം എഴുതിയിട്ടുണ്ട്. ഒരേ നിറം എന്നൊരു പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. അതാണ് അടുത്ത് വരാൻ പോകുന്നത്.
Okay okay.
Malayalam വളരെ റെയറായിട്ട് ചെയ്തിട്ടുള്ളൂ. ഹിന്ദി എഴുതായിരുന്നു ഞാൻ, പിന്നെ ഇംഗ്ലീഷാണ് കൂടുതൽ എഴുതുന്നത്. അപ്പോൾ ഞാൻ ഡെയിലി ഒരു പാട്ട് ചെയ്തായിരുന്നു. ഇത് എഴുതുന്നത് എനിക്ക് പാട്ട് എഴുതി തെളിയിക്കാനല്ല, എൻ്റെ വിഷമമൊക്കെ എനിക്കത് വേറെ വഴി ഉണ്ടായില്ല, എനിക്ക് തെറാപ്പി ആയിരുന്നത്. അപ്പം അത് ആ പ്രോസസ്സിൽ കുറേ പാട്ട് സംഭവിച്ചിട്ടുണ്ട്. ആ കുറേ പാട്ടിൽ ഇനി വരാണ്ട് കുറച്ചൊക്കെ ഒരു ഇ പി ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. It's okay I cried എന്നിട്ട് ഒരു ഇ പി ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ ഭയങ്കര അയ്യോ ബ്രേക്കപ്പ് is good, എനിക്കെന്തായാലും ഗുഡായിരുന്നു.
നമുക്ക് ബാക്ക് ടു വണ്ടിനെ തേടിയിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ പാട്ടിന് താഴെ കുറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ട്. പണ്ട് നമ്മുടെ ജഗതി ചേട്ടൻ ലോട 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 പാടിയ ആ ഒരു സ്റ്റൈല് അത് നിങ്ങൾ ആക്ച്വലി അങ്ങനെ തന്നെ follow ചെയ്തിട്ടുണ്ട്, ഒന്ന് പാറ്റേൺ ആക്കിയിട്ടുണ്ട്.
ആ അതെ, ഞാൻ തന്നെ ഇട്ടിട്ടുണ്ട് കമൻറ്റ്. Yes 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 അതാ അതാ പറഞ്ഞത് ഞാൻ എൻ്റെ വാശിയുള്ളൊരു വാശിയില്ലായിരുന്നു. പഴയ പാട്ട് പോലെ ഇരിക്കണം. പണ്ട് പാട്ട് പാടുന്ന രീതിയുണ്ട്, ഇപ്പോൾ ഹിപ്പ് ഹോപ്പ് പാടുന്ന രീതി, ഇപ്പോൾ ഓരോരോ കൾച്ചറിൽ ഇപ്പോൾ വി വിധുപ്രതാപും അവരൊക്കെ വന്നിട്ട് ജനറേഷനിൽ അവർക്ക് അവരൊരു രീതി ഫോളോ ചെയ്തിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിന് ഒരു രീതിയുണ്ട്.
അതെ അതെ അതെ.
അപ്പം അന്നൊക്കെ എങ്ങനെയാണ് എൻ്റെ vandine thedum njaanoru poovin mottu അങ്ങനെയൊക്കെ ആയിരിക്കും പാടുന്നത്. നീ വന്നൊന്നിരിക്കാമോ, അല്ലാണ്ട് vandine thedum ഞാനൊരു അത് അതല്ല എനിക്ക് ആ സമയത്ത് മാക്സിമം എക്സ്പ്രസ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, എടാ ഈ മറ്റേ പാട്ടില്ലേ, അപ്പോൾ അവനെ ആദ്യം കിട്ടാണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു നീ ജഗദീഷ് കുമാറാന്ന് ഇരിക്കുക, എന്നിട്ട് പാട്ട് പാടുക, അങ്ങനെയൊക്കെ ഒരു പോയിന്റിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെയാണ് അഖിലേഷ് അത് ഫോളോ ചെയ്തത്.
ലോഡല്ല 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 വന്നാലും ആ ഒരു ശൈലി കിട്ടുള്ളൂ.
ഈ രജത് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓൾറെഡി എല്ലാവർക്കും അറിയാം, അതായത് ഈ പാട്ട് മാത്രമല്ല ആള് cinema Archana thirty one not out അല്ലേ? ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതെങ്ങനെയാ എനിക്കൊക്കെ വന്നേ?
എൻ്റെ ഞാൻ കാലങ്ങളായിട്ട് ഇൻഡിപെൻഡൻറ്റ് പരിപാടികളും ഇതൊക്കെ ചെയ്ത് ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ സർക്കിള് ഡയറക്ടേഴ്സ് ഉണ്ട് കുറച്ച് പേര്. എൻ്റെ സർക്കിളിൽ നിന്നൊരു വർക്കാണത്. അജയ് എന്നൊരു ഫ്രണ്ട് ഉണ്ട്. അജയ് പറഞ്ഞു, എടാ അഖിൽ ഒരു പടം ചെയ്യുന്നുണ്ട്, നീ ഒരു പാട്ട് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പാട്ട് ഇങ്ങനെ വേറെ ആൾക്ക് ചെയ്ത് കൊടുക്കാൻ അങ്ങനെ അറിയില്ല. അത് ശരിക്കും പറഞ്ഞാൽ ആ അർച്ചന ചെയ്യുന്ന ടൈമിൽ ഞാനിപ്പോൾ ഇപ്പം എത്രയാണ് കോൺഷ്യസ്, ഇപ്പം എത്രയാണ് അവെയർ എൻ്റെ ഈ വരികളെ പറ്റി അത്ര അവെയറല്ല. ഇത്രയും വർഷം പിടിച്ചു എനിക്കിത് പഠിച്ചെടുക്കാൻ.
ഓക്കെ.
പഠിച്ചെടുക്കാൻ അല്ലെങ്കിൽ എനിക്ക് ആ മറ്റേ ഏതിലും മുഷ്കിലൊക്കെ പറയില്ലേ, മറ്റേ ദർദ് വരുമ്പോഴാണ് സോള് വരിക, അതൊന്നുമില്ല. അപ്പം എനിക്ക് അന്നും ധാരണ അന്ന് ധാരണ ഉണ്ടായില്ല എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആണ് എൻ്റെ ഡ്രീം.
ഓക്കെ.
എന്തോ കുറച്ച് ബ്ലേഡായിരുന്നു.
അപ്പം ഞാൻ ആ മൂവി ഇന്ന് ട്രൈ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രാക്ക് അയച്ചു കൊടുത്തു. അത് ഗില്ലും മാട്ടിച്ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ അത് കൊള്ളാൻ പരിപാടി, ഇവനെ പിടിച്ചോ, എന്നിട്ട് ഫ്രഷ് പരിപാടി കിട്ടുന്നു പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചു.
അതുപോലെ മനസ്സിൽ ഞാനാണോ എന്നുള്ളത് അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയ ഒരു സംഭവം. എനിക്ക് തോന്നുന്നു അതിനേക്കാളും റീച്ച് ഇപ്പൊ ഈ ഒരു വണ്ടിനെ തേടിയിൽ വന്നിട്ടുണ്ടാവും അല്ലേ?
അപ്പോൾ മനസ്സിലാനാണോ യൂട്യൂബിൽ ആ ആ എനിക്ക് എനിക്ക് എനിക്കറിയില്ല മനസ്സിലാണോ എത്ര ആ സോങ് ആക്സെപ്റ്റ് ചെയ്തിട്ടല്ല നടന്നത്. കാരണം അവർ വിഷ്വൽ വേറെ പരിപാടികളും അഭിനയിച്ച അവർ, അതെ അതെ അവരോടുള്ളൊരു കൂറുണ്ട് ഓഡിയൻസിന്, ചൈതന്യയുടെ പരിപാടികളും.
ആ ആഡിസിനുള്ളൊരു ഒരു ആ ഇഷ്ടം.
അപ്പം ആ ആ അപ്പോൾ
But it was a hit, കാരണം എല്ലാവരും അറിഞ്ഞിട്ടുള്ളൊരു പാട്ടാണ് അപ്പോഴും. പക്ഷേ മ്യൂസിക് ഡയറക്ടറെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയം അല്ലേ?
ചെറിയൊരു ഓഡിയൻസ് ഉള്ളൂ. എനിക്ക് അതിൽ നിന്ന് കിട്ടിയ നീഷുകളൊക്കെ എനിക്ക് ഇപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അന്നേ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് റാൻഡമായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഇപ്പോഴും ഫോളോ ചെയ്യണേ. പേരൊക്കെ കുറച്ച് ചെറിയ ഓർമ്മയുണ്ട് അവർ.
ആ
ഇതാണ് ഹിറ്റ്, ഇതാണ് മ്യൂസിക്കിൻ്റെ വിജയം സംഭവിച്ചത് ആദ്യമായിട്ട്. അത് സ്ലോ സോങ്. എനിക്ക് ചില വാശികളുണ്ടായിരുന്നു, ഞാൻ സ്റ്റാറ്റസ് കിട്ടുന്നുണ്ടായിരുന്നു സ്ലോ സോങ്ങിൻ്റെ വിജയമാണത്. കാരണം ഇവിടെ മൊത്തം ഹിപ്പ് ഹോപ്പ് റാപ്പ് ബാങ്ങേഴ്സ് മാത്രം എൻ്റെ ഫ്രണ്ട് പിയർ സർക്കിളുകളിൽ അങ്ങനെ ആയിരിക്കുമല്ലോ.
ഓ
നമ്മൾ പൊതുവേ നമ്മുടെ മനുഷ്യരുടെ സ്വഭാവമാണല്ലോ അപ്പുറത്തെ ആൾ ഉപദേശിക്കുക. അപ്പം ഇങ്ങനെ കുറേ ഉപദേശങ്ങൾ കിട്ടാറുണ്ട്, എടാ നീ ഇതൊക്കെ വിട്ടിട്ട് കുറച്ചുകൂടി ബാങ്ങർ പരിപാടികൾ ചെയ്യ്. ഇല്ല, ഞാൻ എൻ്റെ പരിപാടി നോക്കട്ടെ, ബാങ്ങർ വരാം വരാതിരിക്കാം, എൻ്റെ രീതി എൻ്റെ ഒരു പോളിസി അങ്ങനെയാണ്. നമ്മൾ ഇഷ്ടപ്പെട്ടൊരു സാധനം ചെയ്യുക, ആത്മാർത്ഥത കൊടുക്കുക, അതെന്തെങ്കിലും വെളിച്ചം കാണും.
അത്രേ ഉള്ളൂ. നമ്മൾ നിരന്തരം വർക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പൊ റീസെന്റ് ആയിട്ട് ലാലേട്ടന്റെ ബർത്ത്ഡേക്ക് ഒരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ
നിട്ടല്ല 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 പൊട്ടൻ, നിട്ടല്ല തന്നെ പൊട്ടൻ എന്നർത്ഥം.
നിട്ടല്ല നിട്ടല്ല what is that? അതെന്താ അത്? <laughs> ഓക്കെ.
അത് അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എഴുതിയ പാട്ടത്, പഴയ പാട്ടത്. അതൊക്കെ എൻ്റെ ഇനീഷ്യൽ വെൻഡിങ് ഔട്ട് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഡോൺ എന്നുണ്ട്, ഡോൺ തോമസ്. അവൻ ആണ് ഞാനതിൽ ഗിറ്റാറൊക്കെ വായിച്ച് ജാം ചെയ്ത് ആ ട്രാക്ക് ഒരു മോട്ടിവേഷൻ തന്നത്. മറ്റേ ഇങ്ങനെ എനിക്ക് കുറേ പ്രശ്നമുണ്ട് നേരത്തെ, ആ പ്രശ്നങ്ങൾ പുറത്തേക്ക് വരുത്താൻ നോക്ക്, അതാണ് നിന്നെ ചെയ്യേണ്ടത്. അങ്ങനെ ഒരു അവൻ മാക്സിമം മറ്റേ പുഷ് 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 പരിപാടിയാണ്. അങ്ങനെ ഫുള്ള് മോട്ടിവേറ്റ് ചെയ്ത് ഉണ്ടാക്കിയ ട്രാക്കാണ് ഇട്ടല്ല. അത് ഇറങ്ങും, ഒരേ നിറം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇറങ്ങാൻ പോണ ട്രാക്ക് അതായിരിക്കും.
നിട്ടല്ല.
അത് കുറേ പേര് ചോദിക്കുന്നുണ്ട്.
ഇപ്പൊ നമുക്കതൊന്ന് ഒന്ന് പ്ലേ ചെയ്ത് തരോ?
हर बार मैं क्यों गलत और तुम क्यों सही, न जानूं मैं तू बता मैं क्या करूं, ना परख है चीजों की, ना खबर है इस दुनिया की, नहीं जीना है मुझको तेरी ये जिंदगी, निठल्ला मैं हूँ वही।
അപ്പൊ വണ്ടിനെ തേടി ടു വരുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടോ?
രണ്ടിന് തേർട്ടി ടു ഇല്ലാതെ എനിക്കൊരു എനിക്കൊരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ റീമിക്സിൽ വരുന്നുണ്ട് കേട്ടോ. വേറെ വേറെ പ്രൊഡക്ഷനൊക്കെ മാറിയിട്ട് വേറൊരു റീമിക്സുകൾ സംഭവിക്കുന്നുണ്ട്. അത് വേറെ കുറച്ച് ഇലക്ട്രോണിക് ആർട്ടിസ്റ്റുകളായിട്ടൊക്കെ കൊളാബ് ചെയ്ത് അത് സംഭവിക്കുന്നുണ്ട്. പാർട്ട് ടു ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു, ഇതിപ്പോൾ വിൻറ്റേജ് പോലെ സപ്പോസ് നയൻറ്റീൻ സിക്സ്റ്റീസിൽ ഇങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആയേനെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇത് മോഡേൺ ആയിരുന്നെങ്കിൽ വൺ തേർഡും ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു എന്നുള്ളൊരു സംഭവം പോലെ ഒരു സാധനം വേർഷൻ ചെയ്യണമെന്നുണ്ട്.
ആ ഹാ ഹാ
ചെയ്യുമായിരിക്കും, അറിയില്ല.
നോക്കാം. <laughs> എന്താണെങ്കിലും നമ്മളെ നമ്മൾ കൂടുതൽ രജിത്തിനെ അറിഞ്ഞിട്ടുള്ളത് ഈ വണ്ടിനെ തേടി എന്നുള്ള പാട്ടിലൂടെ. അപ്പോൾ അത് ഞങ്ങൾക്ക് ക്ലബ് എഫ് എമ്മിൻ്റെ ലിസണേഴ്സിന് വേണ്ടിയിട്ട്, കാണുന്നവർക്ക് വേണ്ടിയിട്ടൊന്ന്.
ഷുവർ. അഖിലേഷിനെയും രഹനേനെയും ഈ ഇതിൽ ഓർക്കുന്നു. vandine thedum njaanoru poovin mottu, നീ വന്നൊന്നിരിക്കാമോ എൻ്റെ കോമളമാമുഖത്ത്. vandine thedum njaanoru poovin mottu, നീ വന്നൊന്നിരിക്കാമോ എൻ്റെ കോമളമാമുഖത്ത്. കാനനത്തേരിൽ ഞാനും നീയും ഒന്നിച്ചു പോകാൻ ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നീയേ. നാണമല്ല ഹേ നാണമല്ല ഹേ, njaanoru poovin mottale എന്നെ പറിച്ചെടുക്കരുതേ. vandine thedum njaanoru poovin mottu, നീ വന്നൊന്നിരിക്കാമോ എൻ്റെ കോമളമാമുഖത്ത്. വട്ടം പറന്ന് പയ്യേ വന്നെൻ തേൻ നുകരാമോ, സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം. വട്ടം പറന്ന് പയ്യേ വന്നെൻ തേൻ നുകരാമോ, സുഗന്ധം കൊണ്ട് ഞാൻ നിനക്ക് സുഖം പകർന്നിടാം. ഈ കൊച്ചു ഭുവനത്തിൽ ഞാൻ പൂത്തു നിൽക്കുമ്പോൾ കൂട്ടായി നീ വന്നാൽ ഞാൻ തണൽ നൽകാം. കാനനത്തേരിൽ ഞാനും നീയും ഒന്നിച്ചു പോകാൻ ആശകളുണ്ടെന്നാലും എന്തേ നാണിച്ചു നീയേ. അതുള്ളൂ.
യാ, സോ പറന്നുപോയ വണ്ടിന് വേണ്ടി ഇപ്പൊ പൂത്തുകൊണ്ടിരിക്കുന്ന പൂവ്.
ഫുൾ പോയി സ്പോട്ടിഫൈയിലേക്കു പൂ. ഓക്കെ, എന്തൊരു കിടിലം ഔട്ടറോ, കൊള്ളാം, ഇഷ്ടപ്പെട്ടു,
യെസ്. അപ്പൊ എന്താണെങ്കിലും ഭയങ്കര സന്തോഷം എനിക്ക് ഇങ്ങനെ ഇൻസ്റ്റയിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പാട്ടുകൾ കേട്ടിട്ടും റീൽസ് കണ്ടിട്ടും ഒക്കെയുള്ള ഒരാളെ നേരിട്ട് കാണാൻ പറ്റിയാൽ നമ്മൾ ഓൾറെഡി സംസാരിച്ചതാണ്, പക്ഷേ ഇപ്പോൾ നേരിട്ട് കണ്ടല്ലോ ഒരുപാട് സന്തോഷം.
എനിക്ക് സന്തോഷം.
ഒരുപാട് നല്ല പ്രോജക്റ്റുകൾ ഇപ്പോൾ സിനിമയുടെയൊക്കെ വരുന്നുണ്ട് പറഞ്ഞു. അതെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻഡിപെൻഡന്റ് മ്യൂസിക്കാണ് എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് you know നല്ല ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ നമ്മൾ ചെയ്യുമല്ലോ.
എനിക്ക് കൂടുതൽ ടീമൊക്കെ ഉണ്ട്, കുറച്ച് അടിപൊളി മ്യൂസിക് പ്രൊഡ്യൂസേഴ്സും ഈ സിനിമ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് തന്നെ ചെയ്യണം. സിനിമയൊക്കെ വരികയാണെങ്കിൽ ഒരുമിച്ച് ഞങ്ങൾ ഇനി അതാണ് പ്ലാൻ.
അടിപൊളി. അപ്പം നിങ്ങളുടെ ടീം ഭയങ്കര ശക്തിപ്പെടട്ടെ, രജിത്തിന്റെ എല്ലാ സ്വപ്നങ്ങളും അങ്ങ് അങ്ങ് എന്താ പറയുക, അടിപൊളിയാവട്ടെ, സക്സസ് ആവട്ടെ.
അതെ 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 ആവട്ടെ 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 ആവട്ടെ.
Thank you so much.
Bye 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 bye.